എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, കുംഭമേളയിൽ എന്താണ് മാല വിൽപ്പനയ്ക്ക് വന്ന അതിസുന്ദരിയായ മൊണോലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ നമ്മളെല്ലാവരും ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ്, വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നത്തേക്ക് മാറ്റി വെക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇപ്പം തന്നെ ചെയ്തേക്കണം, അല്ലെങ്കിൽ പിന്നെ ആകുമ്പോൾ നിങ്ങൾ മറന്നു പോവും. പറഞ്ഞു തരാനായിട്ട് ഞാനും മറന്നു പോവും. പിന്നെ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ മൊണോലിസയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. മൊണോലിസയുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് മൊണോലിസ കുംഭമേളയിൽ മാല വിൽക്കാനായിട്ട് വന്നു. അങ്ങനെ നമ്മുടെ മൊണോലിസയുടെ ആ ഒരു വശ്യമായ കണ്ണുകൾ, അവളുടെ സൗന്ദര്യം ഒക്കെ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ യൂട്യൂബേഴ്സിനും, സോറി എല്ലാവരുടെയും കാര്യമല്ല, ചില യൂട്യൂബർമാർക്കും അതുപോലെ തന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകർ അവിടെ പോയി വീഡിയോസൊക്കെ ചെയ്ത, കുംഭമേ കുംഭമേള സംബന്ധിക്കുന്ന വീഡിയോസുകളൊക്കെ ചെയ്ത നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ എന്ത് ചെയ്തു, നമ്മുടെ മൊണോലിസയുടെ ഗ്ലാമർ കണ്ടപ്പോഴത്തേക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ വിമിഷ്ടത്തിലായി. അങ്ങനെ ഓരോ ആദ്യം ഒരാൾ റിപ്പോർട്ട് ചെയ്തു, പിന്നീട് മൊണോലിസയുടെ ഫോട്ടോകളും ചിരികളും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ബാക്കിയുള്ള ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ചെന്ന് നമ്മുടെ മൊണോലിസയെ അവസാനം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിക്ക് ഇവിടെ ഇരുന്ന് മാല വിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഞരമ്പന്മാരെല്ലാവരും കൂടി മൊണോലിസയെ ആക്രമിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. ആക്രമണം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ രീതിയിൽ ചുണ്ടി ചുണ്ടിൽ പുഞ്ചിരിയോടുകൂടിയ ആക്രമണം എന്ന് വേണം പറയാൻ. ആ പെൺകുട്ടിയെ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്ന് മാല വിൽക്കാനോ അവളുടെ ജോലി ചെയ്യാനോ പോലും അനുവദിക്കാതെ അവളുടെ പിന്നാലെ കൂടിയിരിക്കുകയായിരുന്നു എല്ലാ എണ്ണവും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവരുടെ വരുമാനം കുറഞ്ഞു. അത്യാവശ്യം മൊണോലിസ മാല വിൽക്കാനായിട്ട് വരുമ്പോൾ നല്ല രീതിയിൽ അവർക്ക് വരുമാനമൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഇൻ്റർവ്യൂകളും അതുപോലെ മൊണോലിസയുമായിട്ടുള്ള സെൽഫി സംഭവങ്ങളൊക്കെ വന്നപ്പോൾ, മൊണോലിസയും കുട്ടിയല്ലേ, പത്തോ പതിനാറോ പതിനേഴ് വയസ്സിനകത്ത് മാത്രം വരുന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവൾ ആ ഒരു രീതിയായിട്ട് വന്നപ്പോഴത്തേക്ക് അവളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുമ്പോൾ അവൾ ചിരിച്ച് കളിച്ച് അവരുമായിട്ട്, കാരണം ആ കുഞ്ഞാണ്, അതിൻ്റെ പ്രായവും അതാണ്. അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് അങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്ക് അവളുടെ പാരൻസിന് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം മാല വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ആ കുട്ടിക്ക് പിന്നീട് നേരിടേണ്ടി വന്നത്. ഈ ഒരു വിഷയത്തെ ചൊല്ലിയിട്ട് പലരും അത് പല ചാനലിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലുള്ള പെൺകുട്ടി, അതിസുന്ദരിയായ പെൺകുട്ടി, പതിനാറ് വയസ്സേ ഉള്ളൂ, ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചത്, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തരേന്ത്യയിൽ ഈ ബാലവേല, അതായത് ആ പെൺകുട്ടി ഇതുപോലെ മാല വിൽക്കാനും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്, അതേക്കുറിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് വെച്ചാൽ, എന്നിട്ട് ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടി അവിടെ മാല വിറ്റ് ജീവിക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്, യോഗി ഭരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനലുകളിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞ ആളുകളോട് എനിക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ പറയുമ്പോൾ കുറേ ആളുകൾ എന്നെ സംഖ്യയാക്കും ചാണകമാക്കും ഒക്കെ ആക്കും. പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള ഞാൻ പറയുക ചെയ്യും. അതിനർത്ഥം ഞാൻ സംഖ്യയോ ചാണകമോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നവരൊക്കെ തോന്നിക്കോട്ടെ. അതിലൊന്നും ഞാൻ ആരുടെയും തീരുമാനങ്ങളെയും ചിന്താഗതികളെയും നിയന്ത്രിക്കാനൊന്നും ഞാൻ ആളല്ല. നല്ലത് എവിടെ കണ്ടാലും ഞാൻ നല്ലതെന്ന് പറയും. ഇപ്പം തന്നെ ഗണേഷ് കുമാർ, നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതാണ്, ഞാൻ എന്ത് നല്ലത് കണ്ടാലും നല്ലതെന്ന് തന്നെ പറയും. അതുകൊണ്ട് തന്നെയാണ് എനിക്കൊരുപാട് ഹൈന്ദവർ ശത്രുക്കളായിട്ട് വന്നത്, എന്നോട് താല്പര്യമില്ലാതെ വന്നത്. കാരണം മുമ്പ് ഇതുപോലെ നമ്മുടെ മുസ്ലിം സഹോദരിമാർ ഡാൻസ് ചെയ്യുന്നതിന്, ഓണ ഓണപ്പരിപാടിക്ക് ഡാൻസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ അവരുടെ ഉസ്താദ്മാരൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ഹൈന്ദവരും മറ്റു മതക്കാരൊക്കെ അതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെതിരെ ഒരു വീഡിയോ പറഞ്ഞതെന്ന് വെച്ചാൽ, അവരവരുടെ വിശ്വാസങ്ങളെയല്ലേ അവർ അവരവരുടെ കുട്ടികളെയല്ലേ ചോദ്യം ചെയ്യുന്നത്, നമുക്കതിലൊക്കെ എന്താ കാര്യം, നമ്മുടെ കുട്ടികളെ അവരാരും ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ അന്നും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. അതുപോലെയുള്ളൂ ഈ ഒരു കാര്യം. കാരണം ഈ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ അവരുടെ നാട്ടിൽ പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടി ജോലി ചെയ്യുന്നതൊന്നും അത്ര വലിയ പുതുമയൊന്നുമല്ല. ഉത്തരേന്ത്യയിലോട്ടൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ഗുജറാത്ത് ഇതുപോലുള്ളൊക്കെ സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസം വളരെ കുറവാണ്. അതേസമയം കേരളത്തിൽ കേരളത്തിൽ എന്താ കുട്ടികളാരും ഇതുപോലെ കച്ചവടങ്ങളും കാര്യങ്ങളും ചെയ്യുന്നില്ലേ? നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ് കൊച്ചു കുട്ടികൾ വരെ റോഡിൽ ജി വീട്ടിലെ കഷ്ടപ്പാടുകൾ കൊണ്ടിട്ട് ഈ ഇലയപ്പവും അതുപോലെ തന്നെ ചീര, പൊതിച്ചോറ് ഇതൊക്കെ പത്ത് വയസ്സുള്ള കുട്ടികൾ പോലും വന്ന് റോഡ് സൈഡിലിരുന്ന് വിറ്റ് അമ്മമാരെ സഹായിക്കുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കൊന്നും ഒന്നും പറയാനില്ലേ? ആ അതൊക്കെ ഇപ്പം എന്തെങ്കിലും ആവട്ടെ, അതല്ല ഇവിടുത്തെ വിഷയമെന്ന് പറഞ്ഞാൽ മൊണോലിസയെ അങ്ങനെ പറഞ്ഞു വന്നത് മൊണോലിസയാണ്. ഇപ്പോൾ പറഞ്ഞു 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 പോയപ്പോഴത്തേക്ക് എങ്ങോട്ടൊക്കെയോ ഏറിപ്പോയി. അപ്പോൾ മൊണോലിസയെ മൊണോലിസയുടെ പാരൻസ് കച്ചവടം നടക്കാത്തതിൻ്റെ പേരിൽ തലയെ കൂടി തുണിയൊക്കെ ഇട്ട് വളരെ കഷ്ടപ്പെട്ട് അവിടുന്ന് നാട് കടത്തി കൊണ്ടുപോകുന്ന രീതിയിലാണ് പുള്ളിക്കാരത്തെ കൊണ്ടുപോയത്. പുള്ളിക്കാരത്തെ കൊണ്ടുപോയതിന് ശേഷം നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ ഒരുപാട് നിരാശയുണ്ടായി. അങ്ങനെ പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ പിന്നീട് മൊണോലിസയുടെ ഭാവി എന്താവും എന്നുള്ള ആശങ്കയിൽ ഇവിടെ കുറേ പേരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മൊണോലിസയ്ക്ക് വലിയൊരു അത്യാഹിതം സംഭവിച്ചു എന്ന് വേണേൽ പറയാം. സോറി, അങ്ങനെയല്ല, നമുക്ക് മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോഴേ എല്ലാവരും പേടിച്ചു പോവും. വേണ്ട, അങ്ങനെ പറ്റിക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ മൊണോലിസയ്ക്ക് സംഭവിച്ചത് വളരെ എന്താണ് അവരുടെ, അതായത് പിന്നെ ഹിന്ദി ഹിന്ദിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊക്കെ അടിപൊളിയാണ്, അവരുടെ വേഷങ്ങളും രീതികളൊക്കെ അടി അടിപൊളിയാണ്. പക്ഷേ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കും. പക്ഷേ എന്നാലും ഞെട്ടിച്ച ഒരു അത്രയും ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമാണ് നമ്മുടെ മൊണോലിസയ്ക്ക് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ പറയുന്ന വാക്കുകളെ വളച്ചൊടിച്ചൊന്നും ആരും ഒന്നും ചിന്തിക്കരുത്. ഞാൻ വേറൊരു നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ മൊണോലിസയ്ക്ക് സംഭവിച്ച മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാം. വാ മൊണോലിസ, ഞാൻ ശബ്ദം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കുംഭമേളയ്ക്ക് വന്ന ആ അതിസുന്ദരിയായ നമ്മുടെ മൊണോലിസ. മൊണോലിസ ഇപ്പോൾ സ്റ്റാറൊക്കെ ആയി കേട്ടോ. ബോളിവുഡിലൊക്കെ നമ്മുടെ മൊണോലിസയെ അഭിനയിക്കാനൊക്കെ ക്ഷണിച്ചിരിക്കുകയാണ്. മൊണോലിസയും സൽമാൻ ഖാനും കൂടിയൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ വൈറലായിരുന്നു. നമ്മുടെ മൊണോലിസയാണ് കേട്ടോ. കണ്ടില്ലേ, കുട്ടി ഇപ്പൊ പോയി കേട്ടോ, സെലിബ്രിറ്റിയാണ് താരം. നമ്മളെ കുംഭമേളയിൽ വന്നിട്ട് കുട്ടി വൈറലായി എന്ന് കരുതി നമുക്ക് അഭിമാനിക്കാം. മാരകമായ ഒരു മാറ്റമാണല്ലേ. ഓ, ഇതിത്തിരി മാറ മാരകമായ മാറ്റമായിപ്പോയി കേട്ടോ. ഇതൊക്കെ ഉള്ളതൊക്കെ തന്നെ ഇടേ, അതേ വല്ല വെട്ടിക്കയറ്റ് വല്ലതും ആണോ അങ്ങനെ തോന്നിപ്പോവുക കേട്ടോ. നമ്മുടെ മൊ മൊണോലിസ വേഷമൊക്കെ മാറിയപ്പോഴത്തേക്ക് ആളങ്ങ് മാറിപ്പോയി കേട്ടോ. മൊണോലിസ അല്ലെങ്കിൽ സുന്ദരിയാണ്, അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും എനിക്ക് ആ ഒരുപാട് മാലകളൊക്കെ വാരി കഴുത്തിലൊക്കെ ഇട്ട് ആ കച്ചവടത്തിനിരിക്കുന്ന ആ ഒരു വേഷമുണ്ടല്ലോ, അതിലാണ് എനിക്ക് കൂടുതൽ സുന്ദരിയായിട്ട് തോന്നിയത്. നിങ്ങൾക്കൊക്കെ എന്താ, ഏത് വേഷത്തിലാണ് മൊണോലിസ കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത്? സത്യ സത്യം ഞാൻ പറയുന്നത്, എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ആ ഓർണമെൻറ്റ്സ് ഒക്കെ ഒത്തിരി വാരിയിട്ട് ആ കച്ചവടത്തിനായിട്ടിരിക്കുന്ന ആ ഒരു ലുക്കുണ്ടല്ലോ, അതിലാണ് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് ഈ കാണുന്ന വീഡിയോയിലൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ. ഇവരുടെ ആ കണ്ണുകളാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്, കണ്ണും ചിരിയും.
മൊണോലിസയ്ക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കുംഭമേള കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു അവർ ആ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പറയുന്നതിനമ്മച്ച് ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തേക്ക്. ഞാനിതിൻ്റെ വോയിസ് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വോയിസ് കൂടെ ഇട്ട് കഴിഞ്ഞാലേ ചിലപ്പോൾ പ്രശ്നമാവും. അപ്പോൾ നിങ്ങൾക്ക് മൊണോലിസയുടെ ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ മൊണോലിസ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എന്തായാലും നമ്മുടെ മൊണോലിസ കുംഭമേളയിൽ വന്നിട്ട് മൊണോലിസയുടെ ലൈഫ് നശിച്ചൊന്നും പോയിട്ടില്ല. പുള്ളിക്കാരത്തിക്ക് നല്ല അടിപൊളി ലൈഫ് തന്നെ കിട്ടി എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുള്ളിക്കാരി ഇനി തകർത്ത് അരങ്ങ് വാഴുന്ന നമ്മുടെ ഷാറൂഖ് ഖാൻ്റെയും സൽമാൻ ഖാൻ്റെയൊക്കെ കൂടെ നല്ല കിടിലനായിട്ട് കിടിലൻ കിടുക്കാച്ചിയായിട്ട് അഭിനയിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ഈ ചെറിയ പെൺകുട്ടി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.